ഭൂമിയിൽ നിന്നും നാലായിരത്തി നാനൂറ് പ്രകാശവർഷങ്ങൾ അകലെ രാത്രിയിൽ ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്ന സെക്സ്റ്റൻ എന്ന നക്ഷത്രങ്ങളുടെ കോൺസ്റ്റലേഷന്റെ ഭാഗത്ത് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു എക്സ്ട്രാ ഓർഡിനറി ബൈനറി സിസ്റ്റത്തെ കാണുകയുണ്ടായി. എന്താണ് ബൈനറി സിസ്റ്റം? അത് പ്രപഞ്ചത്തിലുള്ള രണ്ട് അസ്ട്രോണോമിക്കൽ ബോഡീസാണ്. അത് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ചുഴി അവിടെ ഉണ്ടാകുന്നതാണ്. ഈ ബൈനറി സിസ്റ്റം അതിതീവ്രമായ വേഗതയിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് അസ്ട്രോണമിക്കൽ ബോഡീസിൽ ഒരെണ്ണം പൾസാറാണ്. അതുകൊണ്ട് തന്നെ ഈ ബൈനറി സിസ്റ്റത്തിനെ നമ്മൾ ബൈനറി പൾസാർസ് എന്നാണ് വിളിക്കുന്നത്. പൾസാർ എന്ന് പറയുന്നത് ഒരു ന്യൂട്രോൺ സ്റ്റാർ ആണ്. അതിൽ നിന്നും അതിതീവ്രമായിട്ടുള്ള റേഡിയേഷൻ ഭൂമിയുടെ നേരെ വന്നുകൊണ്ടിരിക്കും. പൾസാർ ഒരു ന്യൂട്രോൺ സ്റ്റാർ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഒരു ന്യൂട്രോൺ സ്റ്റാർ? ന്യൂട്രോൺ സ്റ്റാറിനെ ഒരു മരണമടഞ്ഞ സ്റ്റാറായിട്ട് അല്ലെങ്കിൽ നക്ഷത്രമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എല്ലാ നക്ഷത്രങ്ങളും ഒരു ന്യൂട്രോൺ സ്റ്റാറായി മാറുകയില്ല. നമ്മുടെ സൂര്യൻ തീർച്ചയായും ഒരു ന്യൂട്രോൺ സ്റ്റാർ ആവുകയില്ല. ന്യൂട്രോൺ സ്റ്റാറായി മാറണമെങ്കിൽ ആ സ്റ്റാർ ഒരു മാസീവ് സൂപ്പർ ജയന്റ് സ്റ്റാർ ആയിരിക്കണം. അതായത് അതിൻ്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡം വളരെയധികം കൂടുതലായിരിക്കും. ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ സൂര്യൻ്റെ മാസ് എത്രയാണോ അതിൻ്റെ പത്ത് മുതൽ ഇരുപത്തഞ്ച് ഇരട്ടി വരെ മാസ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു മാസീവ് സൂപ്പർ ജയന്റ് സ്റ്റാറായി മാറുകയുള്ളൂ. അങ്ങനെ ഒരു സ്റ്റാർ മാത്രമേ കാലപ്പഴക്കത്തിൽ മരണമടഞ്ഞ് ഒരു ന്യൂട്രോൺ സ്റ്റാറായി മാറുകയുള്ളൂ. ഒരു നക്ഷത്രത്തിൻ്റെ മരണമാണ് ന്യൂട്രോൺ സ്റ്റാർ. അതുകൊണ്ട് തന്നെ ന്യൂട്രോൺ സ്റ്റാറിന് മരണമില്ല. കാരണം മരണത്തിന് ശേഷമുള്ള അവസ്ഥയാണ് ന്യൂട്രോൺ സ്റ്റാർ. അത് ആ ഒരു അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പക്ഷേ കാലപ്പഴക്കത്തിൽ അത് കൂടുതൽ തണുത്തുകൊണ്ടേയിരിക്കും. അതങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞാൽ ശരിക്കും തണുത്ത ഒരു ന്യൂട്രോൺ സ്റ്റാറായി മാറുകയാണ്. അപ്പോഴും അത് ന്യൂട്രോൺ സ്റ്റാർ തന്നെയാണ്. പക്ഷേ അതിൽ കാര്യമായ റേഡിയേഷൻ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. നമുക്ക് തിരികെ ആ ബൈനറി സിസ്റ്റം കറങ്ങുന്ന ആ ഒരു പൾസാറിലേക്ക് തന്നെ വരാം. ഈ പൾസാറിൻ്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡമെന്ന് പറയുന്നത് നമ്മുടെ സൂര്യൻ്റെ പിണ്ഡത്തിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യമേ പറഞ്ഞു പൾസാർ അതിതീവ്രമായ ഒരു റേഡിയോ സിഗ്നലിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു റേഡിയേഷൻ ഉണ്ടാക്കുന്നുണ്ടെന്ന്. ഇതേ റേഡിയേഷൻ കാരണമാണ് ഇവയെ നമ്മൾ തിരിച്ചറിയുന്നതും. ഈ റേഡിയേഷൻ നമ്മുടെ ഭൂമിയുടെ നേർക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള സ്പേസിൽ സ്ഥിതി ചെയ്യുന്ന ടെലസ്കോപ്പിന് നേരെ വരുമ്പോൾ അതിനെ നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ ഇതുവരെ ഒരുപാട് ബൈനറി സിസ്റ്റത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ഒരു ബൈനറി സിസ്റ്റത്തിൻ്റെ പ്രത്യേകത?
ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇതിൽ നിന്ന് വരുന്ന റേഡിയോ സിഗ്നൽസ് അത് കുറച്ചു നേരം മാത്രം നീണ്ടു നിൽക്കും. അല്പനേരം റേഡിയോ സിഗ്നൽസ് ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ആ ഒരു വിരാമത്തിന് ശേഷം വീണ്ടും റേഡിയോ സിഗ്നൽസ് വരുന്നു. ഇങ്ങനെയുള്ള ഇടവേളകൾക്ക് ശേഷമാണ് റേഡിയോ സിഗ്നൽ അവിടെ നിന്നും ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദമായി പഠിച്ചപ്പോൾ കുറെ കൂടെ വിചിത്രമായ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇത് ആദ്യം ഒരു റേഡിയോ സിഗ്നലിനെ വെളിയിലേക്ക് പുറപ്പെടുവിക്കുന്നു. അതിനുശേഷം ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വരുന്നത് റേഡിയോ സിഗ്നൽ അല്ല, അത് എക്സ്റേസും ഗാമാ റേസുമാണ്. അതിനുശേഷം വീണ്ടും ഒരു ഇടവേള. ആ ഇടവേള കഴിഞ്ഞ് വീണ്ടും ഒരു റേഡിയോ സിഗ്നൽ. ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിചിത്രമായ തരത്തിൽ റേഡിയോ സിഗ്നലുകളും എക്സ്റേസും ഗാമാ റേസും ഭൂമിയിലേക്ക് എത്തുന്നത്? അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾക്കൊടുവിൽ നമ്മൾ ചില നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബൈനറി സിസ്റ്റത്തിലുള്ള ഒരെണ്ണം പൾസാറാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റേത് സൂര്യനെ പോലുള്ള ജീവനുള്ള ഒരു നക്ഷത്രമായിരിക്കും. സൂര്യനെ പോലുള്ള നക്ഷത്രം അതിൻ്റെ ഉള്ളിൽ നിന്നും ഗ്യാസ് വെളിയിലേക്ക് പുറന്തള്ളുന്നു. ഇതുപോലെ തന്നെ ഒരു ഓവർഫ്ലോ പൾസാറിലുമുണ്ട്. പൾസാറിൽ നിന്നും അതിൻ്റെ ഗ്യാസ് വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നു. നമുക്കറിയാം, പൾസാർ അതിതീവ്രമായ വേഗതയിലാണ് സ്വയം കറങ്ങുന്നത്. അത് ആ സൂര്യനെ പോലുള്ള നക്ഷത്രത്തെക്കാൾ വളരെയധികം വേഗതയാണ്. കൂടാതെ ഇതിന് അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തുള്ള പാർട്ടിക്കിൾസിനെ അത് ഏകദേശം പ്രകാശത്തിൻ്റെ വേഗതയിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ഉയർന്ന ഊർജമുള്ള ഒരു വിൻഡ് അല്ലെങ്കിൽ ഒരു കാറ്റ് അവിടെ ഉണ്ടാകുന്നു. അവിടെ നിന്നും ഭൂമിയിലേക്ക് റേഡിയോ സിഗ്നൽ വരുന്ന ആ ഒരു സമയം, ആ സമയത്താണ് പൾസാർ വിൻഡ് അത് അവിടെയുള്ള എല്ലാ ഗ്യാസ് സ്ട്രീംസിനെയും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വലിച്ചെടുക്കുന്നത്. അതിനുശേഷമാണ് കാരണങ്ങളറിയാത്ത ഒരു പ്രതിഭാസം അവിടെ അരങ്ങേറുന്നത്. ആ പൾസാറിനൊപ്പം കറങ്ങിയിരുന്ന ആ നക്ഷത്രം അതിൻ്റെ ഉള്ളിലുള്ള ഗ്യാസുകൾ ഒരു ഡിസ്കിൻ്റെ ആകൃതിയിൽ പൾസാറിലേക്ക് പോവുകയാണ്. പതിയെ ആ ഡിസ്ക് വളർന്ന് ഒരു വലിയ സ്പൈറൽ ഷേപ്പായി മാറുന്നു. പൾസാറിന് ചുറ്റും ഒരു സ്പൈറൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ഡിസ്കിന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ആരം അല്ലെങ്കിൽ റേഡിയസ് ഉണ്ടാകുന്ന ആ ഒരു സമയത്ത് പൾസാറിലുണ്ടായിരുന്ന പൾസാർ വിൻഡ് അപ്രസക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പൾസാറിന് ചുറ്റുമുണ്ടായിരുന്ന ആ ഗ്യാസിൻ്റെ വലയം തിരികെ അതെവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ പോവുകയാണ്. അതായത് സൂര്യനെ പോലുള്ള ആ നക്ഷത്രത്തിലേക്ക് തന്നെ തിരികെ പോകുന്നു. അതിൻ്റെ കാരണം വ്യക്തമാണ്. പൾസാർ വിൻഡ് കാരണമാണ് ആ ഗ്യാസുകൾ അവിടേക്ക് പോയത്. അവിടേക്ക് ആ ഒരു ഗ്യാസ് പോകുന്നത് കാരണം പൾസാർ വിൻഡ് പിന്നീട് അപ്രസക്തമാകുന്നു. അതിന് കാര്യമായ ബലമൊന്നും ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഗ്യാസുകളെ തിരികെ ആ ഒരു നക്ഷത്രത്തിൻ്റെ അടുത്തേക്ക് തന്നെ വിടുന്നു.
അങ്ങനെ ആ ഗ്യാസ് പൾസാറിൽ നിന്നും തിരികെ അതിൻ്റെ സ്വന്തം നക്ഷത്രത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പുള്ള ആ ഒരു ഘട്ടം, ആ ഘട്ടത്തിലാണ് അവിടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പ്രകാശത്തിൻ്റെ വേഗതയോട് അടുപ്പിച്ചുള്ള ഒരു വേഗതയിൽ പാർട്ടിക്കിൾ ജെറ്റ്സ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന ജെറ്റ്സ്, ആ ജെറ്റ്സാണ് ഗാമാ റേസിനെ സൃഷ്ടിക്കുന്നത്. അതേ സമയത്ത് തന്നെ ആ അക്രീഷൻ ഡിസ്ക്, അക്രീഷൻ ഡിസ്ക് എന്നാൽ നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു ഡിസ്ക് തന്നെയാണ്. അതായത് സണ്ണ് പോലുള്ള ആ ഒരു നക്ഷത്രത്തിൽ നിന്നും ഉണ്ടായ ഗ്യാസുകൾ സൃഷ്ടിച്ച ആ ഡിസ്ക്, ആ ഡിസ്കിൽ നിന്നും ഉണ്ടാകുന്ന ഷോക്ക് വേവ്സ് കാരണം അവിടെ എക്സ്റേസും ഉണ്ടാകുന്നു. ഈ എക്സ്റേയും ഗാമാ റേയും ഒരേ സമയത്താണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗാമാ റേസും എക്സ്റേസും ഒരേ സമയത്ത് ഭൂമിയിലേക്കെത്തുന്നു. പക്ഷേ നമ്മുടെ ഒരൊറ്റ ടെലസ്കോപ്പിന് ഇത് രണ്ടിനെയും ഒരേപോലെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. കാരണം ഗാമാ റേസിനെ തിരിച്ചറിയണമെങ്കിൽ അതിന് ഫെർമി ഗാമാ റേ ടെലസ്കോപ്പ് തന്നെ വേണം. അല്ലെങ്കിൽ ഗാമാ റേ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഗാമാ റേസിനെ അനലൈസ് ചെയ്യുന്ന ടെലസ്കോപ്പ് തന്നെ വേണം. അതുപോലെ തന്നെ എക്സ്റേസിനെ അനലൈസ് ചെയ്യുന്ന മറ്റൊരു ടെലസ്കോപ്പും വേണം എക്സ്റേയെ തിരിച്ചറിയാൻ. ഇത് രണ്ടിനെയും വ്യത്യസ്തമായിട്ടുള്ള ടെലസ്കോപ്പുകളുടെ സഹായത്താലാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതിൻ്റെ സമയം കണക്ക് കൂട്ടുമ്പോൾ, അതിൻ്റെ ഡയറക്ഷൻ കണക്ക് കൂട്ടുമ്പോൾ അത് രണ്ടും ഒന്നാണെങ്കിൽ നമുക്ക് പറയാം രണ്ടും വന്നിരിക്കുന്നത് ഒരിടത്തുനിന്ന് ഒരേ സമയത്താണെന്ന്. ആ ഡിസ്കിൽ നിന്നും ഉണ്ടാകുന്ന ഷോക്ക് വേവ്സ് കാരണം അവിടെ എക്സ്റേസും ഉണ്ടാകുന്നു. ഈ എക്സ്റേയും ഗാമാറേയും ഒരേ സമയത്താണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് സൂര്യനെ പോലുള്ള ആ നക്ഷത്രം പൾസാറിൻ്റെ വളരെ അടുത്തു നിന്നും തിരികെ പഴയ പൊസിഷനിലേക്ക് പോയത്? അതിലുണ്ടായിരുന്ന ഗ്യാസുകൾ എല്ലാം തന്നെയും തിരികെ ആ നക്ഷത്രത്തിലേക്ക് തന്നെ പോയത്? എന്തുകൊണ്ടാണെങ്കിലും ആ നക്ഷത്രം വീണ്ടും അതിൻ്റെ പഴയ പൊസിഷനിലേക്ക് തന്നെ മാറുകയാണ്. ആ സമയത്ത് വീണ്ടും പൾസാർ പഴയതുപോലെ തന്നെ റേഡിയോ സിഗ്നലുകളെ വെളിയിലേക്ക് പുറന്തള്ളിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് ഗാമാ റേ സിഗ്നലുകളും എക്സ്റേസും അവിടെ ഉണ്ടായിരിക്കുകയില്ല. റേഡിയോ സിഗ്നൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതൊരു അത്ഭുതകരമായ കാഴ്ചയായാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. ഒരു നക്ഷത്രം, ബൈനറി സിസ്റ്റത്തിലുള്ള ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തിൻ്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡം അതിൻ്റെ ഒപ്പമുള്ള കമ്പാനിയനായ പൾസാറിലേക്ക് പോകുന്നു. ശേഷം അല്പം കഴിഞ്ഞ് പൾസാറിൽ നിന്നും ആ മാസ് തിരികെ ആ നക്ഷത്രത്തിലേക്ക് തന്നെ പോകുന്നു. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കണ്ടെത്തലുകളെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള പ്രതിഭാസമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതുപോലുള്ള നിരവധി പ്രതിഭാസങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടാകും. അവയെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രം. ഇനി സൗജന്യമായി TELESCOPE സ്വന്തമാക്കാനുള്ള ചോദ്യമാണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏതൊക്കെ തരത്തിലുള്ള റേഡിയേഷനുകളാണ്. മൂന്ന് തരത്തിലുള്ള റേഡിയേഷനുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവയുടെ പേര് എന്തൊക്കെയാണ്? നിങ്ങളുടെ ഉത്തരം യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താതെ Bright Keralite ഇൻ്റെ Instagram ഇൽ മെസ്സേജായിട്ട് തന്നെ അയയ്ക്കുക. എങ്ങനെ സൗജന്യമായി TELESCOPE സ്വന്തമാക്കാം, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയാനായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് നോക്കുക. അല്ലെങ്കിൽ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിരിക്കുന്ന ആ ലിങ്കും പരിശോധിക്കുക.